ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എട്ടിൻ്റെ പണി കിട്ടിയത് ഇന്ത്യക്കാർക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നത് അത് ഗൾഫിലല്ല, അത് അമേരിക്കയിലാണ്. ഇന്ത്യയുടെ വിദേശ നാണയത്തിൻ്റെ സിംഹഭാഗവും വരുന്നത് അവിടെ നിന്ന് തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ത്യ അമേരിക്കയുമായി വളരെ നല്ല സൗഹൃദം ആഗ്രഹിച്ചതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും. നമ്മുടെ പ്രധാനമന്ത്രി മോദിജി അമേരിക്കയുമായും ട്രംപുമായും വളരെ നല്ല സൗഹൃദത്തിലായിരുന്നു. ട്രംപിനെ ഇന്ത്യയിൽ പല ചടങ്ങുകൾക്ക് വിശിഷ്ടാതിഥിയായിട്ട് എത്തിക്കുകയും നല്ല രീതിയിൽ സ്വീകരണം നൽകുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ വെച്ച് തന്നെ ലോകം മുഴുവൻ കേൾക്കെ ഇന്ത്യയുടെയും എൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടാണ് ട്രംപ് എന്ന് വരെ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇത്തവണ അധികാരത്തിലെത്തിയ ട്രംപ് ഇന്ത്യക്കെതിരെ എട്ടിൻ്റെ പണിയുമായി രംഗത്ത് വന്നു. അനധികൃതമായി കുടിയേറി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ഇന്ത്യക്കാരെ നാട്ടിലേക്ക് അയച്ചു. അതും കൈയും കാലും കെട്ടിയിട്ട് എയർഫോഴ്സ് വിമാനത്തിൽ. കെട്ടുകളയച്ചത് അമൃത്സറിലെത്തിയതിനു ശേഷവും ആരുടെയും കണ്ണും കരളും അലിയിക്കുന്ന കാഴ്ചകൾ. പലരും കോടികൾ മുടക്കിയാണ് അമേരിക്കയിലെ വിസ തരപ്പെടുത്തിയതും അവിടെ ജോലി നോക്കുന്നതും ജോലി ശരിയാക്കുന്നതും. എന്നാൽ ട്രംപിൽ നിന്ന് ഇങ്ങനെ ഒരു ചതി നമ്മൾ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും തന്നെ. എന്നാൽ അനധികൃത കുടിയേറ്റം എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്ന് ആട്ടിയോടിക്കുകയാണെങ്കിൽ അവർ അവരുടെ ശവക്കുഴി തന്നെയാണ് തോണ്ടുന്നത്. കാരണം അമേരിക്കയിലെ ഗൂഗിൾ, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് അങ്ങനെയുള്ള എല്ലാവിധ ടെക്കും നിയന്ത്രിക്കുന്നത് ഇന്ത്യയുടെ തലച്ചോറുകളാണ്. ഗൂഗിളിൻ്റെ സുന്ദർ പിച്ചൈ മുതൽ നിരവധി ഹൈലി എഡ്യൂക്കേറ്റഡായ ടെക്നീഷ്യൻസാണ് നാസയിലും അമേരിക്കയുടെ ഓരോ സിറ്റികളിലും വർക്ക് ചെയ്യുന്നത്. ഇനി ഒരുപക്ഷെ ഇന്ത്യയിലെ ടെക്നീഷ്യൻസും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും അമേരിക്കയിൽ പോകാതെ ഇന്ത്യയിൽ തന്നെ സംരംഭം തുടങ്ങുകയാണെങ്കിൽ ഗൂഗിളിനും മൈക്രോസോഫ്റ്റിനും കടുത്ത വെല്ലുവിളിയുമായി ഇന്ത്യ വരും. ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ചാറ്റ് ജി പി ടിക്ക് പകരം ഡീപ് സീക്ക് ചൈന ഇറക്കിയതുപോലെ അമേരിക്കയുടെ യൂട്യൂബിനും ഇൻസ്റ്റഗ്രാമിനും വാട്സപ്പിനും ചാറ്റ് ജി പി ടിക്കും എല്ലാ ബദലും ഇന്ത്യയിൽ തന്നെ വരും. കാരണം ലോക ജനതക്കറിയാം, അമേരിക്കയിലെ ഒരുവിധം സോഫ്റ്റ്വെയർസും കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നതും ഇന്ത്യയിലെ ടെക്നീഷ്യൻസും സോഫ്റ്റ്വെയർസ് എഞ്ചിനീയേഴ്സുമാണ്.